നമസ്കാരം, thrissur vlogിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മളിന്ന് പരിചയപ്പെടുത്തുന്നത് ആയിരത്തി ഇരുന്നൂറോളം സ്ക്വയർ ഫീറ്റ് വരുന്ന വീടാണ്. ചുറ്റും കോമ്പൗണ്ട് വാളൊക്കെ കൊടുത്ത് ഗേറ്റൊക്കെ കൊടുത്തിട്ടുള്ള വീടാണ്. വീടിൻ്റെ ഫ്രണ്ടേജ് വരുന്നത് ടാറിംഗ് റോഡാണ്. നമുക്ക് കോമ്പൗണ്ടിലേക്ക് കടക്കാം. കോമ്പൗണ്ടിൽ കംപ്ലീറ്റ് ഡ്രസ് വർക്ക് ചെയ്തിട്ടുണ്ട്. കോമ്പൗണ്ട് കോൺക്രീറ്റ് ചെയ്തിട്ടുണ്ട്. ഒരു കാർ പോർച്ച് ഏരിയ വരുന്നുണ്ട്. കൂടാതെ തന്നെ രണ്ടോ മൂന്നോ വണ്ടികൾ പാർക്ക് ചെയ്യുന്നതിനുള്ള സ്പേസ് ഇവിടെ വരുന്നുണ്ട്. ഇനി നമുക്ക് സിറ്റ് ഔട്ടിലേക്ക് കയറാം. സിറ്റ് ഔട്ടിൽ ടു ബൈ ടു ടൈലാണ് യൂസ് ചെയ്തിരിക്കുന്നത്. സ്റ്റീലിൻ്റെ ഹാൻഡ് റെയിൽ കൊടുത്തിട്ടുണ്ട്. സിറ്റ് ഔട്ടിൽ നിന്നാണ് ഫസ്റ്റ് ബെഡ്റൂം വരുന്നത്. നമുക്ക് ലിവിങ് ഏരിയയിലോട്ട് കടക്കാം. ലിവിങ് ഏരിയയിൽ ഒരു ഷോ കേസ് കൊടുത്തിട്ടുണ്ട്. ലിവിങ് ഏരിയയിൽ നിന്നാണ് രണ്ടാമത്തെ ബെഡ്റൂം വരുന്നത്. ബെഡ്റൂം അത്യാവശ്യം സ്പേഷ്യസ് ആയിട്ട് തന്നെയാണ് ചെയ്തിരിക്കുന്നത്. അതിൽ സ്റ്റോറേജ് സ്പേസ് കൊടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ അറ്റാച്ച്ഡ് ബാത്റൂമും വരുന്നുണ്ട്. നമ്മളിവിടുത്തെ മൂന്നാമത്തെ ബെഡ്റൂമാണ് കാണിക്കുന്നത്. ഈ ബെഡ്റൂമിലും വാളിലായിട്ട് സ്റ്റോറേജ് സ്പേസ് കൊടുത്തിട്ടുണ്ട്. നമുക്ക് ഡൈനിങ് ഏരിയയിലോട്ട് പോവാം. ലിവിങ് ഏരിയയിൽ നിന്നും സെപ്പറേറ്റ് ചെയ്താണ് ഡൈനിങ് ഏരിയ കൊടുത്തിരിക്കുന്നത്. നല്ല സ്പേഷ്യസ് ആയിട്ടാണ് ഡൈനിങ് ഏരിയ സെറ്റ് ചെയ്തിരിക്കുന്നത്. ഡൈനിങ് ഏരിയയിൽ ക്രോക്കറി ഐറ്റംസ് ഒക്കെ വെക്കുന്നതിനായിട്ട് ഒരു ഷെൽഫ് കൊടുത്തിട്ടുണ്ട്. ഡൈനിങ് ഏരിയയിൽ നിന്നും പുറത്തേക്ക് ഓപ്പണിങ് കൊടുത്തിട്ടുണ്ട്. ഇതാണ് കിച്ചൺ വരുന്നത്. കിച്ചണിലും ധാരാളം സ്റ്റോറേജ് സ്പേസ് കൊടുത്തിട്ടുണ്ട്. രണ്ട് സൈഡ് കൗണ്ടർ ടോപ്പ് വരുന്നുണ്ട്. കിച്ചണിൽ നിന്നും പുറത്തേക്ക് ഡോർ വെച്ചിട്ടുണ്ട്. ഡൈനിങ് ഏരിയയിലായിട്ട് ഒരു കോമൺ ബാത്റൂം ചെയ്തിട്ടുണ്ട്. ബാക്ക് പോർഷനിലായിട്ട് കിണർ വരുന്നുണ്ട്. അതുപോലെ തന്നെ സ്റ്റെയർ കേസും കൊടുത്തിട്ടുണ്ട്. thrissur കാഞ്ഞാണി റൂട്ടിൽ കുന്നത്തങ്ങാടി പള്ളിക്ക് സമീപമായാണ് ഈ പ്രോപ്പർട്ടി വരുന്നത്. ബസ് റൂട്ടിൽ നിന്നും നൂറ് മീറ്റർ ഡിസ്റ്റൻസ് മാത്രമാണ് ഈ പ്രോപ്പർട്ടിയിലേക്ക് വരുന്നത്. മൊത്തം പത്തര സെൻറ്റ് സ്ഥലത്തിലാണ് ഈ വീട് വരുന്നത്. ഇതിന് വീടിന് വില കണക്കാക്കുന്നില്ല. സെൻറ്റിന് ആറര ലക്ഷം രൂപയാണ് പാർട്ടി ഉദ്ദേശിക്കുന്നത്. താല്പര്യമുള്ളവർ താഴെ കാണുന്ന നമ്പറിൽ contact ചെയ്യാം. നമ്മുടെ വീഡിയോസ് കാണുന്നവരെ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. അപ്പോൾ നമ്മൾ ഡെയിലി ഇടുന്ന വീഡിയോസിൻ്റെ നോട്ടിഫിക്കേഷൻസ് വരുന്നതായിരിക്കും.